നമ്മൾ ഓർഗാനിക്കായിട്ട് വരുന്നൊരു ആൾക്കാരുണ്ടല്ലോ. കാരണം ഫസ്റ്റ് ദിവസത്തെ റിവ്യൂസും പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്വാഭാവികമായിട്ടും സാറ്റർഡേ സൺഡേ നമുക്ക് ഒരു സ്റ്റഡി ആയിട്ടുള്ളൊരു കളക്ഷൻ വന്നു. എന്ന് വെച്ചാൽ അത്യാവശ്യം ആൾക്കാർ കയറി. അപ്പം തിരുവനന്തപുരത്ത് ഇവിടെ വന്ന് ഇപ്പൊ കണ്ട ആൾക്കാരൊക്കെ പടം കേട്ടും വേർഡ് ഓഫ് മൗത്തിലൂടെ വന്നിട്ട് കേട്ടറിഞ്ഞിട്ട് വന്ന ആൾക്കാരാണ്. അപ്പം ആദ്യത്തെ കുറച്ച് മിക്സഡ് റിവ്യൂസ് സംഭവങ്ങളൊക്കെ വന്നതിന് ശേഷം നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഡ്രോപ്പ് വരും. ഭയങ്കരമായിട്ട് ഡ്രോപ്പ് വന്നില്ല. സ്റ്റിൽ ആൾക്കാർ ഇതൊക്കെ ഓർഗാനിക് ആയിട്ട്, സാധാരണ നമ്മൾ ആൾക്കാരെ തിയേറ്ററിലൊക്കെ കയറ്റേണ്ടി വരും. പക്ഷെ നമുക്ക് തിയേറ്ററിൽ ആൾക്കാരെ കയറ്റാതെ തന്നെ, കാരണം ഞാൻ പറഞ്ഞു നമുക്ക് ആൾക്കാരൊന്നും കയറ്റേണ്ട, വരുന്നവർ വരട്ടെ, വരുന്ന നമ്മുടെ ഒരു സിനിമയോടുള്ള, കാരണം ചിരിക്കാനുണ്ട് അല്ലെങ്കിൽ അത്യാവശ്യം ചിരിയുണ്ട് എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു വിശ്വാസം. ആ ചിരി തിയേറ്ററിൽ വന്നിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ നമുക്ക് സെക്കൻഡ് ഹാഫിൽ, ഫസ്റ്റ് ഹാഫ് കുറച്ച് കുറച്ച് വീക്കാണ്, പക്ഷെ സെക്കൻഡ് ഹാഫിൽ നമുക്ക് ആ ചിരിയുണ്ട്. രമേശ് ചേട്ടൻ്റെ ഒക്കെ അത്യാവശ്യം കരിയർ ബെസ്റ്റ് തന്നെ പറയാൻ പറ്റുന്ന പെർഫോമൻസസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നമുക്ക് ഈ വീക്ക് കടന്നുപോയി. അപ്പൊ നെക്സ്റ്റ് വീക്ക് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആൾക്കാർ വരും, ഈ സിനിമ ഇഷ്ടപ്പെടും. ഡെഫിനറ്റ്ലി ഭയങ്കര ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എല്ലാം ഭയങ്കര മാസി സിനിമകളൊന്നുമല്ല. അപ്പം ടെക്നിക്കാലിറ്റി നോക്കുമ്പോഴും ഭയങ്കര കുഞ്ഞു സിനിമയാണ്, ഓൾമോസ്റ്റ് 15-17 ഡേയ്സിൽ തീർത്ത സിനിമയാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സോഫാർ നമ്മൾ ഹാപ്പിയാണ്. Because അത്ര ബജറ്റിൽ നമ്മൾ നിർത്തിയ സിനിമയാണ്, കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത സിനിമയാണ്.